സിനിമാ കോൺക്ലേവിലെ അടൂർ ഗോപാലകൃഷ്ണന്റെ പരാമർശം വിവാദത്തിലായി. സ്ത്രീകളായതുകൊണ്ട് മാത്രം സിനിമ നിർമ്മിക്കാൻ സർക്കാർ പണം നൽകരുതെന്ന് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. സിനിമയെടുക്കാൻ ദളിത് വിഭാഗങ്ങൾക്കും പരിശീലനം നൽകണമെന്നും അദ്ദേഹത്തിന്റെ പരാമർശമുണ്ടായി.
ഗവൺമെൻറ് ഷെഡ്യൂൾ കാസ്റ്റ് ഷെഡ്യൂൾ ട്രൈബിന് കൊടുക്കുന്ന ഒരു പണം എടുക്കാൻ കൊടുക്കുന്ന തുക ഒന്നര കോടി രൂപയാണ്. ഇത് ഞാൻ ഒരിക്കൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അടുക്ക ഞാൻ പറഞ്ഞു, ഇത് കറപ്ഷൻ ഉണ്ടാക്കാനുള്ളൊരു വഴി ഉണ്ടാക്കുകയാണ് ഗവൺമെൻറ്. പക്ഷെ അത് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഈ ഇവരെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ നിർബന്ധമായിട്ട് ഞാൻ എനിക്കൊരു ശുപാർശ ചെയ്യാനുണ്ട്. ഷെഡ്യൂൾ കാസ്റ്റിൽപ്പെട്ട ആളുകൾ നല്ലൊരു അതിൻ്റെ പിന്നിലുള്ള മനസ്സ് വളരെ നല്ലതാണ്, അതിൻ്റെ ഉദ്ദേശം വളരെ നല്ലതാണ്. പക്ഷേ അവർക്ക് കുറഞ്ഞതൊരു മൂന്ന് മാസത്തെ ഇൻറ്റൻസീവ് ട്രെയിനിങ് കൊടുക്കണം, പരിശീലനം കൊടുക്കണം സിനിമ എങ്ങനെ ഉണ്ടാക്കുന്നുള്ളതിന്. അതുപോലെ തന്നെയാണ് സ്ത്രീകൾക്കുള്ളത്. ഒരു സ്ത്രീ ആയിരുന്നതുകൊണ്ട് മാത്രം സിനിമ എടുപ്പിക്കാൻ പണം കൊടുക്കരുത്. ഈ സ്ത്രീ ആയാലും അവർക്കും കൊടുക്കണം ഈ പരിശീലനം. വളരെ പ്രധാനമാണ്. സ്ത്രീ സംവിധായകർ നമുക്ക് വേണം. നമുക്ക് ഒന്ന് രണ്ട് പേരുണ്ട്, അവർ നല്ല മിടുക്കരാണ്. പക്ഷേ അതുപോലെയുള്ള പുതിയ ആളുകൾ വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിൻ്റെ എല്ലാ പ്രയാസങ്ങളും അറിഞ്ഞ് വേണം പടമെടുക്കാൻ.
അടൂരിന്റെ നിർദ്ദേശത്തെ ദുർവ്യാഖ്യാനം ചെയ്യരുതെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഇന്ന് പറഞ്ഞു. പരാമർശം അധിക്ഷേപിക്കാൻ വേണ്ടി നടത്തിയതല്ലെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു.
അദ്ദേഹം പറഞ്ഞത് വേറെ ധാരണയിലല്ല. അദ്ദേഹം പറഞ്ഞത് അതിനാവശ്യമായ ട്രെയിനിങ് കൊടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞുള്ളൂ. അങ്ങനെ ട്രെയിനിങ് കൊടുത്ത് നല്ല സിനിമകൾ ഉണ്ടാകണം. അദ്ദേഹം ലോകപ്രസിദ്ധനായ ഒരു സിനിമാ രംഗത്തെ അധികായകനല്ലേ? അദ്ദേഹം പറഞ്ഞൊരു അഭിപ്രായത്തെ നമ്മളെന്തിനാ പിന്നെ തെറ്റായി വ്യാഖ്യാനിക്കുന്നത്? അതിനകത്ത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യം ഉൾക്കൊള്ളുക. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇവിടെ ഈ വേദി എന്ന് പറയുന്നത് എല്ലാവർക്കും അഭിപ്രായം പറയാവുന്ന വേദിയാണ്. ആ പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ സ്വീകരിക്കാവുന്ന സ്വീകരിക്കും.
അടൂർ ഗോപാലകൃഷ്ണന്റെ പരാമർശത്തിനെതിരെ സദസ്സിൽ നിന്ന് തന്നെ പ്രതിഷേധമുണ്ടായി. സലീം മാലിക് തിരുവനന്തപുരം വിവരങ്ങളുമായി ചേർന്നു. പറയൂ സലീം.
എസ് കെ എൻ, വലിയ വിമർശനമാണ് അടൂർ ഗോപാലകൃഷ്ണൻ സിനിമാ കോൺക്ലേവിന്റെ സമാന സമാപന വേദിയിൽ നടത്തിയ പരാമർശത്തിനുണ്ടാകുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് സിനിമ നിർമ്മിക്കാനായി പണം കൊടുക്കുമ്പോൾ മൂന്ന് മാസത്തെ പരിശീലനമെങ്കിലും നൽകണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്കും ആ നിലയിൽ സ്ത്രീകളായതുകൊണ്ട് മാത്രം പണം നൽകരുത് എന്നുള്ളൊരു പരാമർശമാണ് അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയത്. വലിയ വിമർശനമാണ് ഇതിനെതിരെ സിനിമാ മേഖലയിൽ നിന്ന് തന്നെ ഉയരുന്നത്. പ്രത്യേകിച്ചും അല്പസമയം മുൻപ് ഡോക്ടർ ബിജു Facebook ഇൽ പങ്കുവച്ച പോസ്റ്റ്, സാധാരണ ഈ പ്രഗത്ഭത മാത്രം കൈമുതലാക്കിയ മനുഷ്യർക്ക് സിനിമ എടുക്കാമെങ്കിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കും ഒപ്പം തന്നെ വനിതകൾക്കും ആ നിലയിൽ തന്നെ സിനിമ എടുക്കാം. അതല്ലാതെ അവരെ മാത്രം ഒരു പ്രത്യേകതരം കണ്ണാടി കൊണ്ട് കാണുന്നത് കൊണ്ടാണ് അവർക്ക് മൂന്ന് മാസത്തെ പരിശീലനം വേണമെന്നൊക്കെ പറയുന്നത് എന്നുള്ളതാണ്. ഈ വേദിയിൽ നേരത്തെ മന്ത്രി അതിനുശേഷം മാധ്യമങ്ങളോട് അടൂർ ഗോപാലകൃഷ്ണനെ ന്യായീകരിച്ചെങ്കിലും വേദിയിൽ വെച്ച് അടൂർ ഗോപാലകൃഷ്ണനെ തിരുത്തുന്ന നിലപാടായിരുന്നു സ്വീകരിച്ചത്.
ഈ പണം കൊടുക്കുന്ന അവർ പ്രഗത്ഭരായ സംവിധായകരായതുകൊണ്ട് തന്നെയാണ് അതിന് പ്രത്യേക സമിതിയുണ്ട്. മാത്രമല്ല അൻപത് ലക്ഷം രൂപ വെച്ച് മൂന്ന് ഈ ഒന്നര കോടി മാറ്റി അൻപത് ലക്ഷം വെച്ച് മൂന്ന് പേർക്ക് നൽകാമെന്ന് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. പക്ഷേ ഒന്നര കോടിക്ക് പോലും ഒരു സിനിമ ഇപ്പോൾ തീരില്ല എന്നുള്ളതും അടൂർ ഗോപാലകൃഷ്ണനോട് എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ടാണ് മറുപടി പറയുന്നതെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ വേദിയിൽ വെച്ച് തന്നെ ശ്രീകുമാരൻ തമ്പിയും ഈ പരാമർശത്തിന് മറുപടി നൽകിയിരുന്നു. സിനിമ താൻ ഒരു സിനിമ പഠിക്കാതെയാണ് സിനിമ നിർമ്മിച്ചത്, സിനിമ നിർമ്മിച്ചാണ് താൻ സിനിമ പഠിച്ചത് എന്നുള്ളതായിരുന്നു ശ്രീകുമാരൻ തമ്പിയുടെ മറുപടി. S K N.
Saleem മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്.